സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് വേദാന്ത പണ്ഡിതനായ ശ്രീ ശങ്കരാചാര്യരുടെ മാതൃഗൃഹമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ എടക്കാട്ടുവയൽ പഞ്ചായത്തിലെ Veliyanadu എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭാരതത്തിന് കേരളം നൽകിയ മഹാപണ്ഡിതനായ വേദാന്ത പണ്ഡിതനാണ് ശ്രീ ശങ്കരാചാര്യർ. അദ്ദേഹത്തിൻ്റെ ജനനം ഏകദേശം AD 788 എന്നാണ് നമുക്ക് അറിവാകാൻ കഴിഞ്ഞിട്ടുള്ളത്. ശ്രീശങ്കരൻ്റെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അതിനാൽ അമ്മയുടെ സംരക്ഷണത്തിലാണ് അദ്ദേഹം വളർന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മേൽപ്പാഴൂരിൽ തന്നെയാണ് ശ്രീശങ്കരൻ തൻ്റെ കുട്ടിക്കാലം കഴിച്ചതെന്നുള്ളത് സ്പഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ മനയ്ക്ക് ഇത്രയും പ്രാധാന്യം ലഭിക്കുന്നത്.
ഏകദേശം 1500 വർഷത്തോളം പഴക്കമുള്ള മേൽപ്പാഴൂർ മനയാണിത്. ഇപ്പോൾ ചിന്മയ മിഷൻ ഏറ്റെടുത്ത് അവരുടെ യൂണിവേഴ്സിറ്റി, ചിന്മയ ഫൗണ്ടേഷൻ എന്നിവയെല്ലാം പ്രവർത്തിച്ചു വരുന്നു. വളരെ മനോഹരമായ വാസ്തുവിദ്യാ പ്രകാരം പണി കഴിപ്പിച്ചതാണ് ഈ ഒരു മേൽപ്പാഴൂർ മന എന്ന് പറയപ്പെടുന്നത്.
മേൽപ്പാഴൂർ മന എന്നറിയപ്പെടുന്നത് ആദിശങ്കര നിലയം എന്നാണ്. ശ്രീ ചിന്മയാനന്ദ സരസ്വതി സ്വാമികളാണ് മേൽപ്പാഴൂർ മനയ്ക്ക് ആദിശങ്കര നിലയം എന്ന് പുനർനാമകരണം ചെയ്തത്. ഈ ആദിശങ്കര നിലയത്തിൻ്റെ സ്ഥലമഹിമ, മറ്റ് കാര്യങ്ങളും ഹിസ്റ്ററിയെല്ലാം ഇവിടെ ഒരു ഫലകത്തിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വന്ന് വായിച്ചാൽ ക്ലിയറായിട്ട് മനസ്സിലാക്കി പോകാവുന്നതാണ്. ഈ നാലുകെട്ടിനകത്തേക്ക് ക്യാമറ അലൗഡ് അല്ല. ഞങ്ങൾ പ്രത്യേക അനുമതിയോടെയാണ് ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ അകത്ത് പ്രവേശിച്ചാൽ ഇതേപോലെ ധാരാളം മ്യൂറൽ പെയിൻറ്റുകളുണ്ട്. അതുകൂടാതെ നാലുകെട്ടും നടുമുറ്റവുമുണ്ട്. ഒരു സൈഡിലായിട്ട് ഭരദേവതാ പ്രതിഷ്ഠയും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നല്ല ചിട്ടയോടുകൂടി തന്നെ വേണം ഇതിൻ്റെ അകത്ത് പ്രവേശിക്കാനായിട്ട്. പ്രൗഢഗംഭീരമായ കേരള വാസ്തുശില്പകലയുടെ നേർ ഉദാഹരണങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. സരസ്വതി സഭ, കുളപ്പുര മാളിക എന്നിവ ഇവിടെയുണ്ട്.
അതിമനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കുളക്കടമാണിത്. എപ്പോഴും വെള്ളമുണ്ടാകും ഇവിടെ. വളരെ മനോഹരമായി കെട്ടിയുണ്ടാക്കിയ പടവുകളും കുളപ്പുര മാളികയും വളരെ നല്ല നിർമ്മിതിയായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. ഇവിടെ എപ്പോഴും നല്ലൊരു കൂളിംഗ് ആണ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. അതിമനോഹരമായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ.
ഈ കുളപ്പുര മാളികയും ഈ കുളവും ഭയങ്കര അട്രാക്റ്റീവാണ്. ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. എന്തൊരു ഭംഗിയാണ് നോക്കി. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. ഈ ഭാഗത്തെല്ലാം ക്യാമറ അലൗഡാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഏകദേശം 3 ക്ഷേത്രങ്ങളുണ്ട്.
ഇത്തവണത്തെ യാത്രയിൽ കണ്ണനും അച്ചുവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരിതിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഇത് അവിടെ ഉണ്ടായ ഒരു താമരപ്പൂവാണ്. ഇതേപോലെ ധാരാളം ഫ്ലവേഴ്സ് നമുക്ക് അവിടെ കാണാൻ കഴിയും. ധാരാളം മരങ്ങളും ഈ ക്യാമ്പസിൽ ഇങ്ങനെ അങ്ങായുണ്ട്.
ഇത് എല്ലാവരും ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് പോകണം. അതുപോലെ തന്നെ ഇവിടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആരും ഇവിടെ ഒന്നും ചപ്പുചവറുകളൊന്നും വലിച്ചിടാതെ, കടലാസ് കഷ്ണങ്ങളൊന്നും ഇടാതെ ഇത് കണ്ടിട്ട്, ഫോട്ടോസൊന്നും അകത്ത് കയറി എടുക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഫോട്ടോസൊക്കെ എടുത്ത് പോവുക, കണ്ടിട്ട് പോവുക. അടിപൊളിയാണ് ഇവിടെ. നല്ല ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് ഭയങ്കര ശാന്തി കിട്ടും. കാരണം മൊത്തം ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്പേസാണത്.
ചിന്മയ മിഷൻ്റെ ഉടമസ്ഥതയിലാണ് മേൽപ്പാഴൂർ മനയുള്ളത്. ചിന്മയാനന്ദ മിഷൻ സ്ഥാപിതമായത് 1953 സ്വാമി ചിന്മയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹം ജനിച്ചത് എറണാകുളം നഗരത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഈ കാണുന്നതെല്ലാം ചിന്മയ ഫൗണ്ടേഷൻ്റെ ചില ഓഫീസ് സമുച്ചയങ്ങളാണ്. ഇതിൻ്റെ പരിസരത്ത് ഷട്ടിൽ കോർട്ട്, നക്ഷത്രവനം എന്നിവയെല്ലാം ഉണ്ട്.
ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലും സ്ഥാപനങ്ങളുള്ള ഒരു ഫൗണ്ടേഷനാണ് ചിന്മയ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. വേദാന്ത പഠനവും സംസ്കൃത പഠനവുമാണ് അവർ കൈക്കൊള്ളുന്നത്. ചിന്മയ യൂണിവേഴ്സിറ്റി മന്ദിരമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇവിടെയും അതിഗംഭീരമായൊരു കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പ്രശസ്തമായ പാഴൂർ പെരുന്തൃക്കോവിലേക്കാണ്. ഇത് ശിവരാത്രി മണൽപ്പുറമാണ്. ശിവരാത്രി സമയത്ത് ഇവിടെ നിറച്ചും പുല്ലുകളൊക്കെ ആയിരിക്കും. അത് മൊത്തം വെട്ടി ഇതേപോലെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഇടും. ഇവിടെ വന്നാൽ ഇതേപോലെ ഇരുമ്പിൻ്റെ ഒരു ആർച്ച് പാലമുണ്ട്. അതുകൂടാതെ തടി കൊണ്ടുള്ള ഒരു താൽക്കാലിക പാലം ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ശിവരാത്രി കാലഘട്ടത്തിൽ മാത്രമാണ് ഈ തടിപ്പാലം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ വന്നപ്പോൾ ശിവരാത്രിക്ക് കൊണ്ടുവന്ന റാണിയെ പുഴയിൽ കുളിപ്പിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye friends. This is Twin Travelers. Bye.